മലയാളത്തിന്റെ പ്രിയ നടൻ asifali ഇപ്പോൾ വിജയത്തിളക്കത്തിലാണ് നിൽക്കുന്നത്. asifali നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം Sarkeet ഇന്ന് പ്രദർശനത്തിനെത്തി. മികച്ച നിരൂപക പ്രശംസയാണ് ചിത്രം നേടുന്നത്. ആയിരത്തിയൊന്ന് നുണകൾ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ താമർ ഒരുക്കുന്ന ചിത്രത്തിൽ ദിവ്യപ്രഭയാണ് നായിക. ഇതൊരു ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമയാണ്. U A E, Sharjah, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലായി പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളിൽ ചിത്രീകരിച്ച Sarkeet നാൽപ്പത് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. സംവിധായകൻ താമർ തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം എന്നീ ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾക്ക് ശേഷം asifali അഭിനയിക്കുന്ന ഈ ഫീൽ ഗുഡ് മൂവി ജനം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു എന്നാണ് തിയേറ്റർ റിപ്പോർട്ടുകൾ. അതിനിടെ ആസിഫ് അലിയെക്കുറിച്ച് വൈകാരികമായ ഒരു കുറിപ്പ് പങ്കുവെക്കുകയാണ് Sarkeet സിനിമയുടെ സംവിധായകൻ താമർ കെ വി. ചിത്രത്തിന്റെ റിലീസിന് മണിക്കൂറുകൾ ഉള്ളപ്പോഴാണ് സംവിധായകൻ ഈ കുറിപ്പ് പങ്കുവച്ചത്. സിനിമയുടെ ചിത്രീകരണത്തിനിടെ നിലത്ത് പുതച്ചു കിടന്നുറങ്ങുന്ന ആസിഫ് അലിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സംവിധായകന്റെ പോസ്റ്റ്. അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത് ഇങ്ങനെ: രാത്രി രണ്ടു മണിക്ക് റാസൽ ഹൈമയിലെ കൊടും തണുപ്പിൽ ഒരു ചെറിയ പുതപ്പിൽ ഈ നിലത്ത് കിടക്കുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ആസിഫ് അലിയാണ്. നന്ദി പ്രിയപ്പെട്ട asifali, സർക്കീട്ടിനെ വിശ്വസിച്ച് കൂടെ നിന്നതിന്, അമീറായി ജീവിച്ചതിന്. അമീറിനെ ആളുകൾ ഏറ്റെടുക്കും എന്ന പ്രതീക്ഷയിൽ ഞങ്ങളുടെ Sarkeet ആരംഭിക്കുന്നു എന്നാണ് താമർ കുറിച്ചത്.